നമ്മുടെ മുന്നിൽ ഒരാൾ വീണ് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം നോക്കേണ്ട കാര്യം എന്താണ് നമ്മൾ നോക്കേണ്ടത്?
നമ്മുടെ മുന്നിൽ ഒരാൾ വീണ് കഴിഞ്ഞാൽ ആദ്യം നോക്കേണ്ട കാര്യം എന്താണ് നമ്മൾ നോക്കേണ്ടത്?
നമുക്ക് അയാളുടെ അടുത്തേക്ക് പോകാൻ പറ്റുന്നത് സേഫ് ആണോ?
നമുക്ക് അയാളുടെ അടുത്തേക്ക് പോകാൻ പറ്റുന്നത് സേഫ് ആണോ?
അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ വീണ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കുന്നത് എങ്ങനെയാണ് ആൾ വീണതെന്ന് നമുക്കറിയില്ല.
അല്ലെങ്കിൽ ഇപ്പൊ ഒരാൾ വീണ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കുന്നത് എങ്ങനെയാണ് ആൾ വീണതെന്ന് നമുക്കറിയില്ല.
നമ്മൾ വീട്ടിൽ തന്നെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മുന്നിൽ ഒരാൾ വീണു, അയാൾ ചിലപ്പോൾ കറണ്ടിൽ എന്തെങ്കിലും കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷോക്ക് അടിച്ചായിട്ടും വീണിട്ടുണ്ടാവുക.
നമ്മൾ വീട്ടിൽ തന്നെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മുന്നിൽ ഒരാൾ വീണു, അയാൾ ചിലപ്പോ കറണ്ടിൽ എന്തെങ്കിലും കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷോക്ക് അടിച്ചായിട്ടും വീണിട്ടുണ്ടാവുക.
നമ്മൾ ആളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
നമ്മൾ ആളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
എന്താ സംഭവിക്കുക?
എന്താ സംഭവിക്കുക?
നമുക്ക് ഷോക്ക് അടിക്കാൻ സാധ്യതകൾ കൂടുതലാണ്.
നമുക്ക് ഷോക്ക് അടിക്കാൻ സാധ്യതകൾ കൂടുതലാണ്.
അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ ഷോക്ക് അടിക്കുന്ന അല്ലെങ്കിൽ ആ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യാം, ആ ഭാഗത്തേക്ക് പോകാൻ ശ്രമിക്കുക.
അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ ഷോക്ക് അടിക്കുന്ന അല്ലെങ്കിൽ ആ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ആ ഭാഗത്തേക്ക് പോകാൻ ശ്രമിക്കുക.
അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സീൻ സേഫ്റ്റി, നമുക്ക് സേഫ് ആണോ അങ്ങോട്ട് പോകാൻ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം നോക്കുക.
അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സീൻ സേഫ്റ്റി, നമുക്ക് സേഫ് ആണോ അങ്ങോട്ട് പോകാൻ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം നോക്കുക.
പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ആ ഒരു വ്യക്തിയുടെ അടുത്ത് നമ്മൾ ചിലപ്പോൾ വീണ ആൾ വളരെ തടിയുള്ള ഒരാളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ, അതല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരാളുടെ സഹായം വേണമെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ആദ്യം ഇതെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഹെൽപ്പ് റിക്വസ്റ്റ് ചെയ്യുക, ഒരാളുടെ അടുത്ത് നിന്ന് നമുക്ക് സഹായം തേടുക.
പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ആ ഒരു വ്യക്തിയുടെ അടുത്ത് നമ്മൾ ചിലപ്പോ വീണ ആള് വളരെ തടിയുള്ള ഒരാളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ, അതല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരാളുടെ സഹായം വേണമെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ആദ്യം ഇതെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഹെൽപ്പ് റിക്വസ്റ്റ് ചെയ്യുക, ഒരാളുടെ അടുത്ത് നമുക്ക് സഹായം തേടുക.
അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ എല്ലാം ഒരാളുടെ അടുത്തേക്ക് നമ്മൾ ഇവിടെ ഒരാൾ വീണ് കിടക്കുകയാണ്.
അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ എല്ലാം ഒരാളുടെ അടുത്തേക്ക് നമ്മൾ ഇവിടെ ഒരാൾ വീണ് കിടക്കുകയാണ്.
ഈ വീണ് കിടക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ആദ്യം ആളുടെ അടുത്തേക്ക് ചെന്നു.
ഈ വീണ് കിടക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ആദ്യം ആളുടെ അടുത്തേക്ക് ചെന്നു.
അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് നോക്കുക, എന്തെങ്കിലും ഹസാർഡായിട്ടുള്ള നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ അടുത്തുണ്ടോ എന്ന് നോക്കുക.
അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് നോക്കുക, എന്തെങ്കിലും ഹസാർഡായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ അടുത്തുണ്ടോ എന്ന് നോക്കുക.
ഇത് നോക്കിയതിന് ശേഷം നമ്മൾ ആളുടെ അടുത്തേക്ക് ചെന്നു.
ഇത് നോക്കിയതിന് ശേഷം ആളുടെ അടുത്തേക്ക് ചെന്നു.
ചെന്നതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്?
ചെന്നതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്?
ആരെങ്കിലും ഒരാൾ കയറി വരാമോ?
ആരെങ്കിലും ഒരാൾ കയറി വരാമോ?
മാഷ്, ആ
മാഷ്, ആ
ഇപ്പൊ ജാഫർ മാഷ് നമ്മളെ കൂടെയുണ്ട്.
ജാഫർ മാഷ് നമ്മളെ കൂടെയുണ്ട്.
ഇതാണ് വീണ് കിടക്കുന്ന ഒരു രോഗി നമ്മളെ അടുത്ത് ഇവിടെ കിടക്കുന്നുണ്ട്.
ഇതാണ് വീണ് കിടക്കുന്ന ഒരു രോഗി നമ്മളെ അടുത്ത് ഇവിടെ കിടക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മള് ഒരാൾ ഇവിടെ കൊളാപ്സായി വീണു, വീണ് കിടക്കുകയാണ്.
വീണ് കിടക്കുകയാണ്.
അപ്പൊ നമ്മള് അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ആദ്യം എന്താണ് നമ്മൾ നോക്കേണ്ടത്?
അപ്പൊ നമ്മള് അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ആദ്യം എന്താണ് നമ്മൾ നോക്കേണ്ടത്?
എന്തായിരുന്നു നോക്കേണ്ടത്?
എന്തായിരുന്നു നോക്കേണ്ടത്?
സേഫ് ആണോ, നമുക്ക് അങ്ങോട്ട് പോകാൻ സേഫ് ആണോ എന്ന് നമ്മൾ നോക്കി, എല്ലാം ഓക്കെ ആണ്, സേഫ് ആണ്, കുഴപ്പമൊന്നുമില്ല.
സേഫ് ആണോ, നമുക്ക് അങ്ങോട്ട് പോകാൻ സേഫ് ആണോ നമ്മൾ നോക്കി, എല്ലാം ഓക്കെ ആണ്, സേഫ് ആണ്, കുഴപ്പമൊന്നുമില്ല.
ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് സേഫ് ആണെങ്കിൽ നമ്മുടെ അടുത്ത് എന്താണ് ചെയ്യുന്നത്?
ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് സേഫ് അടുത്ത് എന്താണ് ചെയ്യുന്നത്?
ആളുടെ റെസ്പോൺസ് നോക്കുക.
ആളുടെ റെസ്പോൺസ് നോക്കുക.
ചിലപ്പോൾ ഒരാൾ തലകറങ്ങി വീണ് ജസ്റ്റ് ഒന്ന് തലകറങ്ങി വീണിട്ടേ ഉണ്ടാവുള്ളൂ.
ചിലപ്പോൾ ഒരാൾ തലകറങ്ങി വീണ് ജസ്റ്റ് ഒന്ന് തലകറങ്ങി വീണിട്ടേ ഉണ്ടാവുള്ളൂ.
ചിലപ്പോൾ ഷുഗർ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും.
ചിലപ്പോൾ ഷുഗർ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും, നമ്മൾ തട്ടി വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾ ഉണരും.
നമ്മൾ തട്ടി വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾ ഉണരും. അതല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ചെവി കേൾക്കൂല.
അതല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ചെവി കേൾക്കൂല.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
തട്ടും വേണം, വിളിക്കും വേണം, നന്നായിട്ട് വിളിക്കണം.
തട്ടും വേണം, വിളിക്കും വേണം, നന്നായിട്ട് വിളിക്കണം.
അപ്പൊ നമ്മൾ എങ്ങനെ വിളിക്കണം ആളെ?
അപ്പൊ നമ്മൾ എങ്ങനെ വിളിക്കണം ആളെ?
ചേരും.
ചേരും.
നമ്മൾ ചെയ്യേണ്ടത് ആളുടെ ഷോൾഡറിൽ ഷോൾഡറിൽ നന്നായിട്ട്, ഇപ്പൊ ഒരാളുടെ പേരാണെങ്കിൽ നമ്മൾ നന്നായിട്ട് ഹലോ നന്നായിട്ട് ടാപ്പ് ആൻഡ് ഷൗട്ട്.
ആളുടെ ഷോൾഡറില് നന്നായിട്ട്, ഇപ്പൊ ഒരാളുടെ പേരാണെങ്കിൽ നമ്മൾ നന്നായിട്ട് ഹലോ നന്നായിട്ട് ടാപ്പ് ആൻഡ് ഷൗട്ട്.
ഒരാളുടെ ഷോൾഡറിൽ രണ്ട് ഷോൾഡറിലും നന്നായിട്ട് ടാപ്പ് ആൻഡ് ഷൗട്ട് എന്നാ പറയാം.
ഒരാളുടെ ഷോൾഡറിൽ രണ്ട് ഷോൾഡറിലും നന്നായിട്ട് ടാപ്പ് ആൻഡ് ഷൗട്ട് എന്നാ പറയാം.
നമ്മൾ തല്ലും വേണം, ആളെ വിളിക്കുകയും വേണം.
നമ്മൾ തല്ലും വേണം, വിളിക്കുകയും വേണം.
ആളുടെ പേരറിയുമെങ്കിൽ പേരാണ്.
ആളുടെ പേരറിയുമെങ്കിൽ പേരാണ് ഇപ്പൊ ജാഫർ മാഷേ കഴിഞ്ഞാല് ആളെന്ത് ചെയ്യും?
ഇപ്പൊ ജാഫർ മാഷാണ് കിടക്കുന്നത്, മാഷേ അത് വിളിച്ചു കഴിഞ്ഞാൽ ആളെന്ത് ചെയ്യും? ഉണരാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്, അല്ലേ?
ഉണരാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്, അല്ലെ?
ഇനി ഇത് രണ്ടും ചെയ്തിട്ടും ആള് ഉണരുന്നില്ല.
ഇനി ഇത് രണ്ടും ചെയ്തിട്ടും ആള് ഉണരുന്നില്ല.
അപ്പൊ നമ്മൾ അടുത്തത് എന്താ നോക്കുന്നത്?
നമ്മൾ അടുത്തത് എന്താ നോക്കുന്നത്?
ആളുടെ ബ്രീത്തിങ് ആണ് നോക്കുന്നത്.
ആളുടെ ബ്രീത്തിങ് ആണ് നോക്കുന്നത്.
ശ്വാസം എടുക്കുന്നുണ്ടോ?
ശ്വാസം എടുക്കുന്നുണ്ടോ?
എങ്ങനെ ശ്വാസം എടുക്കുന്നുണ്ടോ നോക്കുക.
എങ്ങനെ ശ്വാസം എടുക്കുന്നുണ്ടോ നോക്കുക.
പല മെത്തേഡുകളുണ്ട്.
പല മെത്തേഡുകളുണ്ട്.
ഇപ്പൊ പലരും കാണിക്കുന്നത് നമ്മൾ അവിടെ ഇവിടെ കണ്ടിട്ടുണ്ടാവും, മൂക്കിന്റെ അവിടെ വിരൽ വെച്ച് നോക്കുന്നത് കാണാം.
ഇപ്പൊ പലരും കാണിക്കുന്നത് നമ്മൾ അവിടെ ഇവിടെ കണ്ടിട്ടുണ്ടാവും, മൂക്കിന്റെ അവിടെ വിരൽ വെച്ച് നോക്കുന്നത് കാണാം.
ഇതൊക്കെ ഔട്ട്ഡേറ്റഡ് ആയി.
ഇതൊക്കെ ഔട്ട്ഡേറ്റഡ് ആയി.
ഇപ്പൊ അങ്ങനെയൊന്നും ശ്വാസം നോക്കാറില്ല.
ഇപ്പൊ അങ്ങനെയൊന്നും ശ്വാസം നോക്കാറില്ല.
നമ്മൾ ശ്വാസം നോക്കുന്നത് ആളുടെ ഈ നമ്മൾ ഏത് വ്യക്തിയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്, അവരുടെ ചെരിഞ്ഞ് നമ്മൾ ഇവരുടെ ചെസ്റ്റിന്റെ ലെവലിൽ നിന്ന് നമ്മൾ നോക്കുക.
നമ്മൾ ശ്വാസം നോക്കുന്നത് ആളുടെ നമ്മൾ ഏത് വ്യക്തിയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്, അവരുടെ നമ്മൾ ഇവരുടെ ചെസ്റ്റിന്റെ ലെവലിൽ നിന്ന് നമ്മൾ നോക്കുക.
നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ടെങ്കിൽ എന്താവും?
നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ടെങ്കിൽ എന്താവും?
നമ്മുടെ ചെസ്റ്റും അതുപോലെ വയറും പൊന്തുകയും താവുകയും ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റും, അല്ലേ?
നമ്മുടെ ചെസ്റ്റും അതുപോലെ വയറും താവുകയും ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റും, അല്ലേ?
നമുക്ക് ഈ ഇത് വെച്ച് ഇങ്ങനെ വിരൽ വെച്ച് നോക്കുമ്പോൾ എന്ത് പറ്റും?
നമുക്ക് ഈ ഇത് വെച്ച് ഇങ്ങനെ വിരൽ വെച്ച് നോക്കുമ്പോൾ എന്ത് പറ്റും?
പുറത്തുനിന്ന് വല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് റോങ് ആയിട്ട് ഫീൽ ചെയ്യാൻ സാധ്യത കൂടുതലാണ്.
പുറത്തുനിന്ന് വല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് റോങ് ആയിട്ട് ഫീൽ ചെയ്യാൻ സാധ്യത കൂടുതലാണ്.
അപ്പൊ നമുക്ക് തോന്നും ആള് ശ്വാസം എടുക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് തോന്നും ആള് ശ്വാസം എടുക്കുന്നുണ്ട്.
അത് വളരെയധികം തെറ്റിദ്ധാരണ വരുത്തും.
അത് വളരെയധികം തെറ്റിദ്ധാരണ വരുത്തും.
അപ്പൊ അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്?
അപ്പൊ അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്?
ആള് ശ്വാസം എടുക്കുന്നുണ്ടോ ഇല്ലേ നമ്മൾ ചെരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ എന്താവും?
ആൾ ശ്വാസം എടുക്കുന്നുണ്ടോ ഇല്ലേ നമ്മൾ ചെരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ എന്താവും?
ചെസ്റ്റ് ഉയരുന്നുണ്ടോ താഴുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും.
ചെസ്റ്റ് ഉയരുന്നുണ്ടോ താഴുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും.
ഓക്കെ, ഇത് ചെയ്ത് കഴിഞ്ഞ് ഇത് രണ്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്?
ഓക്കെ, ഇത് ചെയ്ത് കഴിഞ്ഞ് ഇത് രണ്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്?
ആൾക്ക് ശ്വാസം എടുക്കുന്നില്ല, ആൾക്ക് റെസ്പോൺസ് ഇല്ല, നമ്മൾ തട്ടി വിളിച്ചപ്പോൾ ഉണരുന്നുമില്ല.
ആൾക്ക് ശ്വാസം എടുക്കുന്നില്ല, ആൾക്ക് റെസ്പോൺസ് ഇല്ല, നമ്മൾ തട്ടി വിളിച്ചപ്പോൾ ഉണരുന്നില്ല.
ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിളിക്കേണ്ടത് എമർജൻസി.
ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിളിക്കേണ്ടത് എമർജൻസി.
നമുക്ക് പെട്ടെന്ന് ഇപ്പൊ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എമർജൻസി നമ്പർ ഏതാണെന്നറിയാവോ?
നമുക്ക് പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എമർജൻസി നമ്പർ ഏതാണെന്നറിയാമോ?
അവിടെ നോക്കണ്ട, അത് ട്രിപ്പിൾ നയൻ ആണ്, നയൻ നയൻ ആണ്.
അവിടെ നോക്കണ്ട, ട്രിപ്പിൾ നയൻ ആണ്, നയൻ നയൻ ആണ്. അതല്ലാതെ നമ്മുടെ നാട്ടിൽ നമുക്ക് പെട്ടെന്ന് ആംബുലൻസ് ഒക്കെ വിളിക്കാൻ പറ്റുന്ന നമ്പറിനെ കുറിച്ച് ആർക്കെങ്കിലും ഐഡിയ ഉണ്ടോ?
അതല്ലാതെ നമ്മുടെ നാട്ടിൽ നമുക്ക് പെട്ടെന്ന് ആംബുലൻസ് ഒക്കെ വിളിക്കാൻ പറ്റുന്ന നമ്പറിനെ കുറിച്ച് ആർക്കെങ്കിലും ഐഡിയ ഉണ്ടോ? ആര്?
ആര്?
നൂറ്റെട്ട്. യെസ്, കറക്റ്റ്.
നൂറ്റെട്ട്.
നൂറ്റെട്ടാണ് നമ്മളിവിടെ അവൈലബിൾ ആയിട്ടുള്ള ഗവൺമെന്റ് പാർഷ്യൽ ഗവൺമെന്റ് സർവീസിലുള്ള നൂറ്റിയെട്ടാണ് നമ്മുടെ ആംബുലൻസ് സർവീസ്.
നൂറ്റെട്ടാണ് നമ്മളിവിടെ അവൈലബിൾ ആയിട്ടുള്ള ഗവൺമെന്റ് പാർഷ്യൽ ഗവൺമെന്റ് സർവീസിലുള്ള നൂറ്റിയെട്ടാണ് നമ്മുടെ ആംബുലൻസ് സർവീസ്.
നമ്മൾ ആരും അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല, നമ്മൾ വിളിക്കാറുമില്ല.
നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല, നമ്മൾ വിളിക്കാറുമില്ല.
നമ്മൾ നൂറ്റിയെട്ടിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആംബുലൻസ് നമ്മുടെ വീട്ടിൽ വരും.
നമ്മൾ നൂറ്റിയെട്ടിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആംബുലൻസ് നമ്മുടെ വീട്ടിൽ വരും.
അതിനെക്കുറിച്ച് ആരെങ്കിലും അവെയർ ആണോ?
അതിനെക്കുറിച്ച് ആരെങ്കിലും അവെയർ ആണോ?
അപ്പൊ അങ്ങനത്തെ ഫെസിലിറ്റീസ് ഒക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം.
അപ്പൊ അങ്ങനത്തെ ഫെസിലിറ്റീസ് ഒക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം.
അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേറെ വാഹനങ്ങൾ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് വിളിക്കാം.
അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേറെ വാഹനങ്ങൾ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് വിളിക്കാം.
അപ്പൊ നമ്മൾ ആദ്യം സീൻ സേഫ്റ്റി നോക്കി, സേഫ് ആണോ നോക്കി, നമ്മൾ രോഗിയുടെ അടുത്ത് ചെന്നു.
അപ്പൊ നമ്മൾ ആദ്യം സീൻ സേഫ്റ്റി നോക്കി, സേഫ് ആണോ നോക്കി, നമ്മൾ രോഗിയുടെ അടുത്ത് ചെന്നു.
ചെന്നതിന് ശേഷം രോഗിയെ നമ്മൾ വിളിക്കാൻ നോക്കി, രോഗി ഉണരുന്നില്ല.
ചെന്നതിന് ശേഷം രോഗിയെ നമ്മൾ വിളിക്കാൻ നോക്കി, രോഗി ഉണരുന്നില്ല.
നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ടോ നോക്കി, ശ്വാസമില്ല.
നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ടോ നോക്കി, ശ്വാസമില്ല.
ഇതൊന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് എന്ത് വേണം?
ഇതൊന്നും ഇല്ലാത്തപ്പോ നമുക്ക് എന്ത് വേണം?
ഒരു സഹായം വേണം.
ഒരു സഹായം വേണം.
നമ്മൾ സഹായം വിളിച്ചു.
സഹായം വിളിച്ചു.
ഇനി നമ്മൾ ചെയ്യേണ്ടുന്ന അടുത്ത സ്റ്റെപ്പ് എന്താണ്?
ഇനി നമ്മൾ ചെയ്യേണ്ടുന്ന അടുത്ത സ്റ്റെപ്പ് എന്താണ്?
ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്?
ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്?
ആളുടെ ചെസ്റ്റിൽ കംപ്രഷൻ.
ആളുടെ ചെസ്റ്റിൽ പലരും കണ്ടിട്ടുണ്ടാവും, സി പി ആർ കൊടുത്തു, അങ്ങനത്തെ കംപ്രഷൻ കൊടുത്തു എന്നൊക്കെ പലതും പലതും പറയുന്നത് കേട്ടിട്ടുണ്ടാവും അല്ലെ?
പലരും കണ്ടിട്ടുണ്ടാവും, സി പി ആർ കൊടുത്തു, അങ്ങനത്തെ കംപ്രഷൻ കൊടുത്തു എന്നൊക്കെ പലതും പറയടുത്തും പറയുന്നത് കേട്ടിട്ടുണ്ടാവും അല്ലെ? പലതിലും വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
പല വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഇത് എങ്ങനെ ചെയ്യാം?
ഇത് എങ്ങനെ ചെയ്യാം?
ഇപ്പൊ നമുക്ക് പലതിലും പലരും ചെയ്യുന്ന കാണുമ്പോ ലൈക്ക് ഇങ്ങനെ ചെയ്യുന്ന, എവിടെ ചെയ്യണം, എവിടെ കൈ വെക്കണം, എവിടെ വെച്ചിട്ട് നമ്മൾ അമർത്തണം, എത്ര പ്രാവശ്യം അമർത്തണം, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കാനുണ്ട്.
നമുക്ക് പലതിലും പലരും ചെയ്യുന്ന കാണുമ്പോ ഇങ്ങനെ ചെയ്യുന്ന, എവിടെ ചെയ്യണം, എവിടെ കൈ വെക്കണം, എവിടെ വെച്ചിട്ട് നമ്മൾ അമർത്തണം, എത്ര പ്രാവശ്യം അമർത്തണം, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കാനുണ്ട്.
ഇപ്പൊ നമ്മൾ ഒരാളുടെ ഒരു രോഗിയുടെ നേരെ പോയിട്ട് നമ്മൾ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ആയി.
ഇപ്പൊ നമ്മൾ ഒരാളുടെ ഒരു രോഗിയുടെ നേരെ പോയിട്ട് നമ്മൾ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ആയി.
അപ്പൊ നമ്മളെ ഹാർട്ട് എവിടെ ഉണ്ടാവുക?
അപ്പൊ നമ്മുടെ ഹാർട്ട് എവിടെ ഉണ്ടാവുക?
ഹാർട്ട് ഏത് ഭാഗത്താ?
ഹാർട്ട് ഏത് ഭാഗത്താ?
ഇടതുവശത്താണോ വലതുവശത്താണോ?
ഇടതുവശത്താണോ വലതുവശത്താണോ?
ഇടതുവശത്ത്.
ഇടതുവശത്ത്.
ഇടതുവശത്ത്. അപ്പൊ നമുക്ക് ഏറ്റവും എളുപ്പം എന്താണ്?
ഇടതുവശത്ത്. അപ്പൊ നമുക്ക് ഏറ്റവും എളുപ്പം എന്താണ്?
ഇടതുവശത്ത് അമർത്താനല്ലേ എളുപ്പം.
ഇടതുവശത്ത് അമർത്താനല്ലേ എളുപ്പം.
അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും?
അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും?
അങ്ങനെ ചെയ്യാൻ പാടില്ല.
അങ്ങനെ ചെയ്യാൻ
കാരണം ഇടയ്ക്കൊക്കെ നമുക്ക് ഓരോ എല്ലിന്റെ ഓരോ കൂടുകളുണ്ട്, റിബ്സ് എന്ന് പറയും.
ഇടയ്ക്കൊക്കെ നമുക്ക് ഓരോ എല്ലിന്റെ ഓരോ കൂടുകളുണ്ട്, റിബ്സ് എന്ന് പറയും.
നമ്മുടെ ഓരോ കവർ ചെയ്ത് പോകുന്നുണ്ട്.
കവർ ചെയ്ത് പോകുന്നുണ്ട്.
അതിന്റെ മുകളിൽ അമർത്തി കഴിഞ്ഞാൽ നമ്മളൊരു എല്ലിന്റെ മുകളിൽ അമർത്തി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും?
അതിന്റെ മുകളിൽ അമർത്തി കഴിഞ്ഞാൽ നമ്മളൊരു അങ്ങനെ അമർത്തി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും?
ആ എല്ല് പൊട്ടാൻ സാധ്യതയുണ്ട്.
ആ എല്ല് പൊട്ടാൻ സാധ്യതയുണ്ട്.
ആ എല്ല് പൊട്ടി ഹാർട്ടിലോട്ട് തുളഞ്ഞു കയറും.
ആ എല്ല് പൊട്ടി ഹാർട്ടിലോട്ട് തുളഞ്ഞു കയറും.
അപ്പൊ നമുക്ക് അവിടെ കംപ്രഷൻ കൊടുക്കാൻ പറ്റൂല.
അപ്പൊ നമുക്ക് അവിടെ കംപ്രഷൻ കൊടുക്കാൻ പറ്റും.
പ്രൂവൺ ആയിട്ടുള്ള ഒരു പൊസിഷൻ ഉണ്ട്, അവിടെ നമ്മൾ എന്ത് ചെയ്യണം?
സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു പൊസിഷൻ ഉണ്ട്, അവിടെ നമ്മൾ എന്ത് ചെയ്യണം?
കംപ്രഷൻ കൊടുക്കണം.
കംപ്രഷൻ കൊടുക്കണം.
അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊന്ന് നോക്കാം.
അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ നമുക്കൊന്ന് നോക്കാം.
ആദ്യം നമ്മൾ ഈ ഒരാളെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സർഫസിൽ കിടത്തിയതിന് ശേഷം ഈ രോഗിയുടെ എന്ത് ചെയ്യാം?
ആദ്യം നമ്മൾ ഈ ഒരാൾ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സർഫസിൽ കടത്തിയതിന് ശേഷം ഈ രോഗിയുടെ എന്ത് ചെയ്യാം?
നമുക്ക് ഇതിന്റെ പൊസിഷൻ നോക്കാം.
നമുക്ക് ഇതിന്റെ പൊസിഷൻ നോക്കാം.
എല്ലാവരും അവരവരുടെ ഇവിടെ ഒന്ന് തപ്പി നോക്കാം.
എല്ലാവരും അവരവരുടെ ഇവിടെ ഒന്ന് തപ്പി നോക്കാം.
നമ്മുടെ ഈ ഒരു middle mid of the sternum, ഈ സ്റ്റേൺ എന്ന് പറയുന്നത് അവിടെ ഒരു സ്ട്രോങ് ബോൺ ഉണ്ട്, ഒരു എല്ലുണ്ട്.
നമ്മുടെ ഈ ഒരു middle mid of the sternum എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് ബോൺ ഉണ്ട്, ഒരു എല്ലുണ്ട്.
ഈ എല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള നല്ല ബലമുള്ള ഒരു എല്ലാണ് അല്ലെ?
ഈ എല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള നല്ല ബലമുള്ള ഒരു എല്ലാണ് അല്ലെ?
ഇവിടെ ഫീൽ ചെയ്യുന്നില്ലേ?
ഇവിടെ ഫീൽ ചെയ്യുന്നില്ലേ?
ആ ഒരു എല്ല്, ഈ എല്ലിലാണ് നമ്മൾ കംപ്രഷൻ കൊടുക്കുന്നത്.
ആ ഒരു എല്ല്, ഈ എല്ലിലാണ് നമ്മൾ കംപ്രഷൻ കൊടുക്കുന്നത്.
ഇനി ഈ എല്ലിന്റെ എവിടെ?
ഈ എല്ലിന്റെ എവിടെ?
മുകളിലാണോ താഴെയാണോ?
മുകളിലാണോ താഴെയാണോ?
ഈ എല്ല് ഇവിടെ തൊട്ട് നമുക്ക് ഇവിടെ തന്നെ ഒരു ചെറിയൊരു ഗ്രൂവ് പോലെ ഒരു സാധനം ഫീൽ ചെയ്യും.
ഈ എല്ല് ഇവിടെ തൊട്ട് നമുക്ക് ഇവിടെ തന്നെ ഒരു ചെറിയൊരു പോലെ ഒരു സാധനം ഫീൽ ചെയ്യും.
അത് തൊട്ട് ഇവിടെ എൻഡ് വരെ ആ താഴത്തും അതുപോലെ ഒന്ന് ഫീൽ ചെയ്യും.
അത് തൊട്ട് ഇവിടെ എൻഡ് വരെ താഴത്തും അതുപോലെ ഒന്ന് ഫീൽ ചെയ്യും.
അത്രയാണ് ഈ സ്റ്റേണം എന്ന് പറയുന്ന എല്ലിന്റെ വലിപ്പം.
അത്രയാണ് സ്റ്റേണം എന്ന് പറയുന്ന എല്ലിന്റെ വലിപ്പം.
ഓക്കെ, ഇനി ആ എല്ലിന്റെ എവിടെ നമ്മൾ കംപ്രഷൻ കൊടുക്കണം?
ഇനി ആ എല്ലിന്റെ എവിടെ നമ്മൾ കംപ്രഷൻ കൊടുക്കണം?
ഈ എല്ലിന്റെ മൂന്നായി ഭാഗിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ താഴ്ഭാഗത്താണ് നമ്മൾ കംപ്രഷൻ കൊടുക്കേണ്ടത്.
ഈ എല്ലിന്റെ മൂന്നായി ഭാഗിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ താഴ്ഭാഗത്താണ് നമ്മൾ കംപ്രഷൻ കൊടുക്കേണ്ടത്.
ക്ലിയർ?
ക്ലിയർ മനസ്സിലാകുന്നുണ്ട് നിങ്ങൾക്ക്?
മനസ്സിലാകുന്നുണ്ട് നിങ്ങൾക്ക്? താഴ്ഭാഗത്ത് എത്ര താഴ്ഭാഗത്ത് കൊടുക്കണം?
താഴ്ഭാഗത്ത് എത്ര താഴ്ഭാഗത്ത് കൊടുക്കണം?
നമ്മുടെ രണ്ട് ബ്രസ്റ്റ്, ഈ രണ്ട് ബ്രസ്റ്റിന്റെ നിപ്പിളിന്ന് ഒരു ഇമാജിനറി ലൈന്, ഇത് വരക്കണമെന്നല്ല പറയുന്നത്, നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് തൊട്ട് ഇവിടം വരെ നമ്മൾ ഒരു ലൈൻ വരച്ച് അതിന്റെ താഴെ നേരെ ഇവിടുന്ന് ഈ സ്റ്റേണം എന്ന് പറയുന്ന എല്ലിൽ നിന്നും നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ഇത് രണ്ടും മുട്ടുന്ന ഒരു സ്ഥലം ഉണ്ടാവും.
രണ്ട് ബ്രസ്റ്റ്, ഈ രണ്ട് ബ്രസ്റ്റിന്റെ ഒരു ഇമാജിനറി ലൈൻ, ഇത് വരയ്ക്കണമെന്നല്ല പറയുന്നത്, നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഇവിടം വരെ നമ്മൾ ഒരു ലൈൻ വരച്ച് അതിന്റെ താഴെ നേരെ ഇവിടുന്ന് സ്റ്റേണം എന്ന് പറയുന്ന എല്ലിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കും, ഇത് രണ്ടും മുട്ടുന്ന ഒരു സ്ഥലം ഉണ്ടാവും.
അതാണ് നമ്മുടെ എല്ലിന്റെ ഈ താഴ്ഭാഗം എന്ന് പറയുന്നത്.
അതാണ് നമ്മുടെ എല്ലിന്റെ ഈ താഴ്ഭാഗം എന്ന് പറയുന്നത്.
ആ താഴ് നമുക്ക് നോർമലി കണക്ട് ചെയ്യാൻ ഒരു കാര്യം ചെയ്താൽ മതി.
ആ താഴ് നമുക്ക് നോർമലി കണക്ട് ചെയ്യാൻ ഒരു കാര്യം ചെയ്താൽ മതി.
ഈ രണ്ട് ബ്രസ്റ്റിന്റെയും രണ്ട് ബ്രസ്റ്റിന്റെയും നടുക്കായിട്ട് അമർത്തിയാൽ മതി.
ഈ രണ്ട് ബ്രസ്റ്റിന്റെയും രണ്ട് ബ്രസ്റ്റിന്റെയും നടുക്കായിട്ട് അമർത്തിയാൽ മതി.
അത് ഏകദേശം ആ ഒരു പൊസിഷനാണ്.
അത് ഏകദേശം ആ ഒരു പൊസിഷനാണ്.
ഓക്കെ, ഇനി എങ്ങനെ നമ്മൾ കംപ്രഷൻ കൊടുക്കും?
ഓക്കെ, ഇനി എങ്ങനെ നമ്മൾ കംപ്രഷൻ കൊടുക്കും?
ഇപ്പൊ നമുക്ക് എവിടെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് ഓക്കെ ആയി.
ഇപ്പൊ നമുക്ക് എവിടെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് ഓക്കെ.
ഇനി നമ്മൾ കംപ്രഷൻ കൊടുക്കേണ്ടത് എങ്ങനെ?
ഇനി നമ്മൾ കംപ്രഷൻ കൊടുക്കേണ്ടത് എങ്ങനെ?
ഏത് കൈ വെച്ച് കൊടുക്കണം?
ഏത് കൈ വെച്ച് കൊടുക്കണം?
ഏത് കൈയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്?
ഏത് കൈയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്?
ഇവിടെ വലത്തെ കൈ ഡൊമിനന്റ് ആയിട്ടുള്ള ആൾക്കാർ എത്ര ആൾക്കാരുണ്ട്?
ഇവിടെ വലത്തെ കൈ ഡോമിനന്റ് ആയിട്ടുള്ള ആൾക്കാർ എത്ര ആൾക്കാരുണ്ട്?
വലത്തെ കൈ ഉപയോഗിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എത്ര പേരുണ്ട്?
വലത്തെ കൈ ഉപയോഗിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എത്ര പേരുണ്ട്?
എല്ലാവരും വലത്തെ കൈയാണോ ഉപയോഗിക്കുന്നത്?
എല്ലാവരും വലത്തെ കൈയാണോ ഉപയോഗിക്കുന്നത്?
ഓക്കെ, ഇടത്തെ കൈയുള്ള എത്ര പേരുണ്ട്?
ഓക്കെ, ഇടത്തെ കൈയുള്ള എത്ര പേരുണ്ട്?
ഇടത്തെ കൈ ആരുമില്ല.
ഇടത്തെ കൈ ആരുമില്ല.
ആ ഓക്കെ, ഇടത്തെ കൈയുള്ള ഒരാളുണ്ട്.
ആ ഓക്കെ, ഇടത്തെ കൈയുള്ള ഒരാളുണ്ട്.
ഓക്കെ, അപ്പോ നമ്മൾ നമ്മുടെ ഏതാണോ ഡൊമിനന്റ് ആയിട്ടുള്ള, നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള കൈ ഏതാണോ ആ കൈയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്?
ഓക്കെ, അപ്പോ നമ്മൾ നമ്മുടെ ഏതാണോ ഡൊമിനന്റ് ആയിട്ടുള്ള, നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള കൈ ഏതാണോ ആ കൈയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്?
ആദ്യം പിടിക്കേണ്ടത്.
ആദ്യം പിടിക്കേണ്ടത്.
അപ്പൊ മാഷിന്റെ സ്ട്രോങ്ങസ്റ്റ് ഹാൻഡ് എന്ന് പറയുന്നത് റൈറ്റ് ഹാൻഡ് ആണ്.
അപ്പൊ മാഷിന്റെ സ്ട്രോങ്ങസ്റ്റ് ഹാൻഡ് എന്ന് പറയുന്നത് റൈറ്റ് ഹാൻഡ് ആണ്.
അപ്പൊ റൈറ്റ് ഹാൻഡ് നമ്മൾ എന്ത് ചെയ്യുക?
അപ്പൊ റൈറ്റ് ഹാൻഡ് നമ്മൾ എന്ത് ചെയ്യുക?
സ്ട്രൈറ്റ് ആക്കി പിടിക്കുക, ഇങ്ങനെ വിടർത്തി പിടിച്ചോണ്ടിരിക്കുക.
സ്ട്രൈറ്റ് ആക്കി പിടിക്കുക, ഇങ്ങനെ വിടർത്തി പിടിച്ചോണ്ടിരിക്കുക.
ഓക്കെ, ഇനി ഇതിന്റെ മുകളിൽ നമ്മുടെ ഇടത്തെ കൈയിനെ ഇടത്തെ കൈയിനെ എടുത്ത് നോൺ ഡൊമിനന്റ് ഹാൻഡിനെ ഇതുപോലെ കവർ ചെയ്ത് ഇതിന്റെ ഉള്ളിൽ കൂടെ കവർ ചെയ്ത് പിടിക്കുക.
ഓക്കെ, ഇതിന്റെ മുകളിൽ നമ്മുടെ ഇടത്തെ കൈയിനെ ഇടത്തെ കൈയിനെ എടുത്ത് നോൺ ഡോമിനന്റ് ഹാൻഡിനെ ഇതുപോലെ കവർ ചെയ്തതിന്റെ ഉള്ളിൽ കൂടെ കവർ ചെയ്ത് പിടിക്കുക.
എല്ലാവരും ഒന്ന് പിടിച്ചേ, വലത്തെ കൈ ഒന്ന് നീട്ടി പിടിച്ചേ.
എല്ലാവരും ഒന്ന് വലത്തെ കൈ ഒന്ന് നീട്ടി പിടിച്ചേ.
വലത്തെ കൈ, വലത്തെ കൈ മാത്രം, അത് ഡോമിനന്റ് ഹാൻഡ്.
വലത്തെ കൈ, വലത്തെ കൈ മാത്രം, അത് ഡോമിനന്റ് ഹാൻഡ്.
വലത്തെ കൈയുള്ളവർ വലത്തെ കൈ, ഇടത്തെ കൈയുള്ളവർ ഇടത്തെ കൈ.
വലത്തെ കൈയുള്ളവർ വലത്തെ കൈ, ഇടത്തെ കൈയുള്ളവർ ഇടത്തെ കൈ.
ഓക്കെ, നീട്ടി പിടിച്ചു.
ഓക്കെ, നീട്ടി പിടിച്ചു.
ഇനി അതിന്റെ മുകളിലേക്ക് നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് ഇതുപോലെ ഇന്റർലോക്ക് ചെയ്ത് പിടിച്ചേ.
ഇനി അതിന്റെ മുകളിൽ നിങ്ങളുടെ ഇതുപോലെ ഇന്റർലോക്ക് ചെയ്ത് പിടിച്ചേ.
ഓക്കെ,
ഓക്കെ,
ഓക്കെ അല്ലേ? വിരലിന്റെ ഇടയിൽ കൂടെ ലോക്ക് ചെയ്ത് പിടിച്ചു.
വിരലിന്റെ ഇടയിൽ കൂടെ ലോക്ക് ചെയ്ത് പിടിച്ചു.
ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
ഇനി നമ്മൾ എവിടെയാണ് ഇത് പ്ലേസ് ചെയ്യേണ്ടത്?
ഇനി നമ്മൾ എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടത്?
നമ്മൾ നേരത്തെ നമ്മൾ പൊസിഷൻ പറഞ്ഞു.
നമ്മൾ നേരത്തെ നമ്മൾ പൊസിഷൻ പറഞ്ഞു.
അതായത് നമ്മുടെ സ്റ്റേൺ എന്ന് പറയുന്ന ബോണിന്റെ ലോവർ ഹാഫ്, അതായത് അതിന്റെ താഴ്ഭാഗത്ത് രണ്ട് ബ്രസ്റ്റിന്റെയും ഒരു നിപ്പിളിന്റെ അതേ പൊസിഷനിലാണ് നമ്മൾ കൈവെക്കേണ്ടത്.
അതായത് സ്റ്റേൺ എന്ന് പറയുന്ന ബോണിന്റെ ലോവർ ഹാഫ്, അതായത് അതിന്റെ താഴ്ഭാഗത്ത് രണ്ട് ബ്രസ്റ്റിന്റെയും ഒരു നിപ്പിളിന്റെ അതേ പൊസിഷനിലാണ് നമ്മൾ കൈവെക്കേണ്ടത്.
ഓക്കെ, ഇനി കൈവച്ചിട്ട്
ഓക്കെ, ഇനി കൈവച്ചിട്ട്
കൈവച്ചു.
കൈവച്ചു.
ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഒരിക്കലും നമ്മുടെ ഈ മുട്ട്, ഈ രണ്ട് കൈയിന്റെ മുട്ടും ഒരിക്കലും മടക്കരുത്.
നമ്മൾ എന്ത് ചെയ്യണം? ഒരിക്കലും നമ്മുടെ ഈ മുട്ട്, ഈ രണ്ട് കൈയിന്റെ മുട്ടും ഒരിക്കലും മടക്കരുത്.
ഓക്കെ, ഈ കൈയിന്റെ രണ്ട് മുട്ടും നമ്മുടെ എപ്പോഴും എന്ത് ചെയ്തിരിക്കണം?
ഓക്കെ, ഈ കൈയിന്റെ രണ്ട് മുട്ടും നമ്മുടെ എപ്പോഴും എന്ത് ചെയ്തിരിക്കണം?
സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കണം.
സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കണം.
നമ്മൾ കൊടുക്കുന്ന പ്രഷർ വരുന്നത് എവിടുന്നായിരിക്കണം?
നമ്മൾ കൊടുക്കുന്ന പ്രഷർ വരുന്നത് എവിടെയാണ്?
നമ്മളെ ഷോൾഡറിൽ നിന്നും അതുപോലെ ബാക്കിൽ നിന്നും ആയിരിക്കണം നമ്മൾ കംപ്രഷൻ കൊടുക്കേണ്ടത്.
നമ്മുടെ ഷോൾഡറിൽ നിന്നും ബാക്കിൽ നിന്നും ആയിരിക്കണം നമ്മൾ കംപ്രഷൻ കൊടുക്കേണ്ടത്.
എങ്ങനെ കംപ്രഷൻ കൊടുക്കും?
എങ്ങനെ കംപ്രഷൻ കൊടുക്കും?
Okay, one to, ഇങ്ങനെ എത്ര കംപ്രഷൻ കൊടുക്കണം?
okay, one ടു, ഇങ്ങനെ എത്ര കംപ്രഷൻ കൊടുക്കണം?
നമുക്ക് മുപ്പത് പ്രാവശ്യം ഒരു സൈക്കിളിൽ മുപ്പത് പ്രാവശ്യം ഇങ്ങനെ കംപ്രഷൻ ചെയ്തുകൊണ്ടിരിക്കണം.
നമുക്ക് മുപ്പത് പ്രാവശ്യം ഒരു സൈക്കിളിൽ മുപ്പത് പ്രാവശ്യം ഇങ്ങനെ കംപ്രഷൻ ചെയ്തുകൊണ്ടിരിക്കണം.
അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്?
അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്?
രണ്ട് ശ്വാസം കൊടുക്കേണ്ടത് രോഗിക്ക്.
രണ്ട് ശ്വാസം കൊടുക്കേണ്ടത് രോഗിക്ക്.
ഓക്കെ, എങ്ങനെയാണ് നമ്മൾ ആദ്യം മുപ്പത് പ്രാവശ്യം ഇതുപോലെ കംപ്രഷൻ ചെയ്യും.
ഓക്കെ, എങ്ങനെയാണ് നമ്മൾ ആദ്യം മുപ്പത് പ്രാവശ്യം ഇതുപോലെ കംപ്രഷൻ ചെയ്യും.
അതിനുശേഷം നമ്മൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ബ്രീത്ത് കൊടുക്കണം.
അതിനുശേഷം നമ്മൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ബ്രീത്ത് കൊടുക്കണം.
ക്ലിയർ ആണോ?
ക്ലിയർ ആണോ? ക്ലിയർ ആണോ?
ഇനി ശ്വാസം കൊടുക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം.
ശ്വാസം കൊടുക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം.
ഇപ്പൊ നമ്മൾ മുപ്പത് കംപ്രഷൻ കൊടുത്തു കഴിഞ്ഞ് അതിനുശേഷം ഈ രോഗിയുടെ നമ്മൾ എന്ത് ചെയ്യുക?
ഇപ്പൊ നമ്മൾ മുപ്പത് കംപ്രഷൻ കൊടുത്തു കഴിഞ്ഞ് അതിനുശേഷം ഈ രോഗിയുടെ നമ്മൾ എന്ത് ചെയ്യുക?
നമ്മളൊരു ശ്വാസം മുകളിൽ എടുക്കുക, ഒരു ബ്രീത്ത് എടുത്തതിന് ശേഷം ഈ രോഗിയുടെ വായിൽ, വായിലൊക്കെ എല്ലാ രോഗിയുടെയും വായിലേക്ക് നമുക്ക് ചിലപ്പോൾ ശ്വാസം കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
നമ്മളൊരു ശ്വാസം മുകളിൽ എടുക്കുക, ഒരു ബ്രീത്ത് എടുത്തതിന് ശേഷം ഈ രോഗിയുടെ വായിൽ വായിലൊക്കെ എല്ലാ രോഗിയുടെയും വായിലേക്ക് നമുക്ക് ചിലപ്പോൾ ശ്വാസം കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ശ്വാസം കൊടുക്കണമെന്ന് അത്ര നിർബന്ധമായിട്ടുള്ള കാര്യമല്ല, കംപ്രഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്.
ശ്വാസം കൊടുക്കണമെന്ന് അത്ര നിർബന്ധമായിട്ടുള്ള കാര്യമല്ല, കംപ്രഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്.
ഇനി ശ്വാസം കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ കൊടുക്കണം?
ഇനി ശ്വാസം കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ കൊടുക്കണം?
നമുക്കൊരു ടിഷ്യൂ ഉണ്ടെങ്കിൽ ടിഷ്യൂ യൂസ് ചെയ്ത് കൊടുക്കാം.
നമുക്കൊരു ടിഷ്യൂ ഉണ്ടെങ്കിൽ ടിഷ്യൂ യൂസ് ചെയ്ത് കൊടുക്കാം.
ആ ടിഷ്യൂവിൻ്റെ മുകൾ ഭാഗം ഒന്ന് കീറിയിട്ട് അത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ശ്വാസം കൊടുക്കാം.
ആ ടിഷ്യൂവിന്റെ മുകൾ ഭാഗം ഒന്ന് കീറിയിട്ട് അത് അതിന്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ശ്വാസം കൊടുക്കാം.
അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടവൽ ഉണ്ടെങ്കിൽ കർച്ചീഫ് വെച്ചിട്ട് കവർ ചെയ്തിട്ട് കൊടുക്കാം.
അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടവൽ ഉണ്ടെങ്കിൽ കർച്ചീഫ് വെച്ചിട്ട് കവർ ചെയ്തിട്ട് കൊടുക്കാം.
കാരണം മറ്റുള്ളവർക്ക്, സ്വന്തം ആളുകളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല.
കാരണം മറ്റുള്ളവർക്ക്, സ്വന്തം ആളുകളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
അറിയാത്തൊരു വ്യക്തിക്കോ ആർക്കെങ്കിലുമൊക്കെ ശ്വാസം കൊടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, അല്ലേ?
അറിയാത്തൊരു വ്യക്തിക്കോ ആർക്കെങ്കിലുമൊക്കെ ശ്വാസം കൊടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അല്ലേ?
അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം?
അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം?
മുപ്പത് കംപ്രഷൻ, മുപ്പത് പ്രാവശ്യം നമ്മൾ ചെസ്റ്റിൽ അമർത്തി കഴിഞ്ഞതിന് ശേഷം രണ്ട് പ്രാവശ്യം നമുക്ക് ഒരു ശ്വാസം എടുത്തു, അതിനുശേഷം അവരുടെ വായിലേക്ക് ഊതുക, ഒന്നും കൂടെ ശ്വാസം എടുത്തു, വായിലേക്ക് ഊതുക.
മുപ്പത് കംപ്രഷൻ മുപ്പത് പ്രാവശ്യം നമ്മൾ ചെസ്റ്റിൽ അമർത്തി കഴിഞ്ഞതിന് ശേഷം രണ്ട് പ്രാവശ്യം നമുക്ക് ഒരു ശ്വാസം എടുത്തു, അതിനുശേഷം അവരുടെ വായിലേക്ക് ഊതുക, ഒന്നും കൂടെ ശ്വാസം എടുത്തു, വായിലേക്ക് ഊതുക.
ഇങ്ങനെ നമ്മൾ നമുക്കൊരു നമ്മൾ നേരത്തെ ഒരു ഹെൽപ്പ് റിക്വസ്റ്റ് ചെയ്തായിരുന്നു.
ഇങ്ങനെ നമ്മള് നമുക്കൊരു നമ്മൾ നേരത്തെ ഒരു ഹെൽപ്പ് റിക്വസ്റ്റ് ചെയ്തായിരുന്നു.
നമ്മൾ നൂറ്റെട്ട് ആംബുലൻസ് വിളിച്ചു, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും വരുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം?
നമ്മൾ നൂറ്റെട്ട് ആംബുലൻസ് വിളിച്ചു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വരുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം?
ഈ ഒരു പ്രക്രിയ ചെയ്തുകൊണ്ടേയിരിക്കണം.
പ്രക്രിയ ചെയ്തുകൊണ്ടേയിരിക്കണം.
ഓക്കെ, നമുക്ക് വേറെ ആരെങ്കിലും ഹെൽപ്പിനുണ്ടെങ്കിൽ അത്രയും റിസ്ക് കുറവായിരിക്കും.
ഓക്കെ, നമുക്ക് വേറെ ആരെങ്കിലും ഹെൽപ്പിനുണ്ടെങ്കിൽ അത്രയും റിസ്ക് കുറവായിരിക്കും.
ഇത് പറയുന്ന പോലെ എളുപ്പമുള്ള കാര്യമല്ല ഇവിടെ അമർത്തുക എന്നുള്ളത്, ഭയങ്കര ഹാർഡാണ്.
ഇത് പറയുന്ന പോലെ എളുപ്പമുള്ള കാര്യമല്ല ഇവിടെ അമർത്തുക എന്നുള്ളത്, ഭയങ്കര ഹാർഡാണ്.
ആരും ട്രൈ ചെയ്യേണ്ട, നല്ല വേദനയുള്ള ഒരു സാധനം കൂടെയാണ് ഇത് ജീവനുള്ള ഒരാളിൽ ചെയ്യുക എന്ന് പറയുമ്പോൾ.
ആരും ട്രൈ ചെയ്യണ്ട, നല്ല വേദനയുള്ള ഒരു സാധനം കൂടെയാണ് ഇത് ജീവനുള്ള ഒരാളിൽ ചെയ്യുക എന്ന് പറയും.
അപ്പൊ നമ്മൾ ലോക്ക് ചെയ്തു, മുപ്പത് പ്രാവശ്യം കംപ്രഷൻ കൊടുത്തു.
അപ്പൊ നമ്മൾ ലോക്ക് ചെയ്തു, മുപ്പത് പ്രാവശ്യം കംപ്രഷൻ കൊടുത്തു.
ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്നത് എന്താണ്?
ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്നത് എന്താണ്?
ശ്വാസം കൊടുത്തു.
ശ്വാസം കൊടുത്തു.
ഇതാണ് സി പി ആർ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ പലയിടത്തും കേട്ടിട്ടുള്ള കൃത്രിമ ശ്വാസം കൊടുക്കുക എന്നൊക്കെ പറയുന്ന പ്രക്രിയ എന്ന് പറയുന്നത്.
ഇതാണ് സി പി ആർ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ പലയിടത്തും കേട്ടിട്ടുള്ള കൃത്രിമ ശ്വാസം എന്നൊക്കെ പറയുന്ന ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
ആയിട്ടുള്ള സ്റ്റെപ്പ് ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? എങ്ങനെയൊക്കെയാണ് സ്റ്റെപ്പ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തതെന്നുള്ളത് ആരെങ്കിലും ഒന്ന് പറയോ?
എങ്ങനെയൊക്കെയാണ് സ്റ്റെപ്പ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തെന്നുള്ളത് ആരെങ്കിലും ഒന്ന് പറയോ?
നമ്മൾ സീൻ സേഫ്റ്റി നോക്കി, സേഫ് ആണോ നോക്കി, അതിനുശേഷം നമ്മൾ രോഗിയുടെ അടുത്ത് ചെന്നു, രോഗിയുടെ റെസ്പോൺസ് നോക്കി, ആളെ തട്ടി വിളിച്ചു, ആള് റെസ്പോണ്ട് ചെയ്യുന്നില്ല, നമ്മൾ ശ്വാസം നോക്കി, ശ്വാസം വരുന്നില്ല.
നമ്മൾ സീൻ സേഫ്റ്റി നോക്കി, സേഫ് ആണോ നോക്കി, അതിനുശേഷം നമ്മൾ രോഗിയുടെ അടുത്ത് രോഗിയുടെ റെസ്പോൺസ് നോക്കി, ആളെ തട്ടി വിളിച്ചു, ആള് റെസ്പോണ്ട് ചെയ്യുന്നില്ല, നമ്മൾ ശ്വാസം നോക്കി, ശ്വാസം വരുന്നില്ല.
അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു?
അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു?
രോഗിക്ക് നമ്മൾ എന്ത് ചെയ്തു?
രോഗിക്ക് നമ്മൾ നമുക്കൊരു ഹെൽപ്പ് വേണം, ആ ഹെൽപ്പ് നമ്മൾ റിക്വസ്റ്റ് ചെയ്തു.
നമുക്കൊരു ഹെൽപ്പ് വേണം, ആ ഹെൽപ്പ് നമ്മൾ റിക്വസ്റ്റ് ചെയ്തു. അതിനുശേഷം ചെസ്റ്റിൽ കംപ്രഷൻ കൊടുത്തു.
അതിനുശേഷം ചെസ്റ്റിൽ കംപ്രഷൻ കൊടുത്തു.
ഇത്രയാണ് നമ്മൾ സി പി ആർ എന്ന് പറയുന്ന പ്രക്രിയ, അല്ലെങ്കിൽ ആ പുനരുജ്ജീ ജീവന പ്രക്രിയ എന്ന് പറയുന്നത്.
ഇത്രയാണ് നമ്മൾ സി പി ആർ എന്ന് പറയുന്ന പ്രക്രിയ, അല്ലെങ്കിൽ ആ പുനരുജ്ജീ പ്രക്രിയ എന്ന് പറയുന്നത്.
ഇതിന്റെ മലയാളം കറക്റ്റ് പറഞ്ഞാൽ അങ്ങനെയാണ്, പക്ഷെ ആ മലയാളം പഠിപ്പിക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ഇതിന്റെ മലയാളം കറക്റ്റ് പറഞ്ഞാൽ അങ്ങനെയാണ്, പക്ഷെ ആ മലയാളം പഠിപ്പിക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്.
അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്.
ഇനി കുട്ടികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വലിയവരിൽ മാത്രമല്ല കുട്ടികളിലും ഇതുപോലെ കാർഡിയാക് അറസ്റ്റുകളും കാര്യങ്ങളും ഉണ്ടാവാറുണ്ട്.
കുട്ടികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വലിയവരിൽ മാത്രമല്ല കുട്ടികളിലും ഇതുപോലെ കാർഡിയാക് കാര്യങ്ങളും ഉണ്ടാവാറുണ്ട്.
അപ്പോൾ ഓരോരുത്തരുടെയും നമ്മൾ എങ്ങനെയാണ് ഇത് കൊടുക്കുന്നതെന്നുള്ളത്, ഒരു വ്യക്തിയുടെ ഇപ്പൊ ഒരു വലിയൊരാളുടെ ശരീരത്തിന്റെ മുഴുവൻ ഈ തിക്നെസ്സിന്റെ നമ്മൾ മൂന്നിലൊരു ഭാഗമാണ്, രണ്ടിൽ മൂന്നിൽ രണ്ട് ഭാഗമാണ് നമ്മൾ താഴ്ത്തേണ്ടത്.
അപ്പോൾ ഓരോരുത്തരുടെയും നമ്മൾ എങ്ങനെയാണ് ഇത് കൊടുക്കുന്നതെന്നുള്ളത്, ഒരു വ്യക്തിയുടെ ഒരു വലിയൊരാളുടെ ശരീരത്തിന്റെ മുഴുവൻ നമ്മൾ മൂന്നിലൊരു ഭാഗമാണ്, രണ്ട് മൂന്നിൽ രണ്ട് ഭാഗമാണ് നമ്മൾ താഴ്ത്തേണ്ടത്.
മൂന്നിൽ രണ്ട് ഭാഗം നമ്മൾ താഴേക്ക് അമർത്തണം.
മൂന്നിൽ രണ്ട് ഭാഗം നമ്മൾ താഴേക്ക് അമർത്തണം.
അപ്പൊ കുട്ടികളുടെ ആവുമ്പോൾ അതിനനുസരിച്ച് അവരുടെ ആ ഒരു ഡയമീറ്റർ, ഈ ഒരു ഇത് ശരീരത്തിന്റെ തിക്നെസ് കുറവായിരിക്കും.
അപ്പൊ കുട്ടികളുടെ ആവുമ്പോൾ അതിനനുസരിച്ച് അവരുടെ ആ ഒരു ഡയമീറ്റർ, ഈ ഒരു ഇത് ശരീരത്തിന്റെ തിക്നെസ് കുറവായിരിക്കും.
അപ്പൊ നമ്മൾ അവരിൽ രണ്ട് കൈ കൊണ്ട് അമർത്തി കഴിഞ്ഞാൽ അവർക്ക് മറ്റു പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അവരുടെ ശരീരത്തിന്റെ പ്രകൃതിക്ക് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒരു കൈ ഉപയോഗിക്കാം.
അപ്പൊ നമ്മൾ അവരിൽ രണ്ട് കൈ കൊണ്ട് അമർത്തി കഴിഞ്ഞാൽ അവർക്ക് മറ്റു പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അവരുടെ ശരീരത്തിന്റെ പ്രകൃതിക്ക് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒരു കൈ ഉപയോഗിക്കാം.
ഒരു കൈ ഉപയോഗിച്ചിട്ട് ഇതുപോലെ തന്നെ മുപ്പത് പ്രാവശ്യം നമ്മൾ കംപ്രഷൻ കൊടുക്കുന്നു, രണ്ടു പ്രാവശ്യം ബ്രീത്തിങ് കൊടുക്കുന്നു.
ഒരു കൈ ഉപയോഗിച്ചിട്ട് ഇതുപോലെ തന്നെ മുപ്പത് പ്രാവശ്യം നമ്മൾ കംപ്രഷൻ കൊടുക്കുന്നു, രണ്ട് പ്രാവശ്യം ബ്രീത്തിങ് കൊടുക്കുന്നു.
ഇത് കുട്ടികളെ, ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നമുക്ക് അങ്ങനെ കൊടുക്കാം.
ഇത് കുട്ടികളെ, ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നമുക്ക് അങ്ങനെ കൊടുക്കാം.
ഇനി ഇത് ഇതിനേക്കാളും ചെറിയ കുട്ടികളാണെങ്കിൽ, അതായത് ഒരു വയസ്സിലും താഴെ, ഇപ്പൊ ജനിച്ചത് മുതൽ ഒരു വയസ്സിലും താഴെയുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ എങ്ങനെ കൊടുക്കും?
ഇനി ഇത് ഇതിനേക്കാളും ചെറിയ കുട്ടികളാണെങ്കിൽ, അതായത് ഒരു വയസ്സിലും താഴെ, ഇപ്പൊ താഴെയുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ എങ്ങനെ കൊടുക്കും?
അവർക്കും ഇതിനേക്കാളും അവരുടെ ശരീരത്തിന്റെ അളവ് വലിപ്പം വളരെ കുറവായിരിക്കും, അല്ലെ?
അവർക്കും ഇതിനേക്കാളും അവരുടെ ശരീരത്തിന്റെ അളവ് വളരെ കുറവായിരിക്കും, അല്ലെ?
അപ്പൊ അവർക്ക് നമ്മൾ ചെയ്യുന്നത് രണ്ട് ഫിംഗർ കൊണ്ടാണ്.
അപ്പൊ അവർക്ക് നമ്മൾ ചെയ്യുന്നത് രണ്ട് ഫിംഗർ കൊണ്ടാണ്.
നമ്മുടെ ചൂണ്ടവിരലും നടുവിരലും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അവർക്ക് എന്ത് ചെയ്യുന്നത്, ഇതുപോലെ കംപ്രഷൻ കൊടുക്കുന്നത്.
നമ്മുടെ ചൂണ്ട വിരലും നടുവിരലും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അവർക്ക് എന്ത് ചെയ്യുന്നത്, ഇതുപോലെ കംപ്രഷൻ കൊടുക്കുന്നത്.
അതും ഇതുപോലെ നമുക്ക് മുപ്പത് പ്രാവശ്യം കൊടുക്കാം.
അതും ഇതുപോലെ നമുക്ക് മുപ്പത് പ്രാവശ്യം കൊടുക്കാം.
അതല്ലെങ്കിൽ രണ്ട് പേരുണ്ടെങ്കിൽ നമുക്ക് വേറൊരു മെത്തേഡും കൂടെ ഉണ്ട്.
അതല്ലെങ്കിൽ രണ്ട് പേരുണ്ടെങ്കിൽ നമുക്ക് വേറൊരു മെത്തേഡും കൂടെ ഉണ്ട്.
രണ്ട് ഫിംഗ് നമ്മുടെ ഈ രണ്ട് വിരലുകൾ ഉപയോഗിച്ചിട്ട് ആളുടെ,
രണ്ട് നമ്മുടെ ഈ രണ്ട് വിരലുകൾ ഉപയോഗിച്ചിട്ട് ആളുടെ
ഇതിപ്പോ ഒരു വലിയ ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ, കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യാം, വലിയ ആളൊക്കെ കുട്ടികളെ നമുക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്യാം.
ഇതിപ്പോ ഒരു വലിയ ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ, കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യാം, വലിയ ആളെ കുട്ടികളെ നമുക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്യാം.
ഈ ഹോൾഡ് ചെയ്തതിന് ശേഷം രണ്ട് തമ്പും വെച്ചിട്ട് നമുക്ക് അവരുടെ ചെസ്റ്റിൽ എന്ത് ചെയ്യാം, ഇങ്ങനെ അമർത്താം.
ഈ ഹോൾഡ് ചെയ്തതിന് ശേഷം രണ്ട് തമ്പും വെച്ചിട്ട് നമുക്ക് അവരുടെ ചെസ്റ്റിൽ എന്ത് ചെയ്യാം, ഇങ്ങനെ പതിനഞ്ച് പ്രാവശ്യം അമർത്താം, ശ്വാസം കൊടുക്കാം.
പതിനഞ്ച് പ്രാവശ്യം അമർത്താം, ശ്വാസം കൊടുക്കാം. ഇത്രയാണ് നമ്മൾ കാർഡിയാക് അറസ്റ്റ് അല്ലെങ്കിൽ ഒരു ആള് പെട്ടെന്ന് കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ അത് നമ്മൾ കാർഡിയാക് അറസ്റ്റ് ആണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടുന്ന പ്രവർത്തികൾ ഇത്രയാണ്.
ഇത്രയാണ് നമ്മൾ കാർഡിയാക് അറസ്റ്റ് അല്ലെങ്കിൽ ഒരു ആള് പെട്ടെന്ന് കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ അത് നമ്മൾ കാർഡിയാക് അറസ്റ്റ് ആണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടുന്ന പ്രവർത്തികൾ ഇത്രയാണ്.
ഇതാണ് ഈ ഒരു അഞ്ച് ആറ് സ്റ്റെപ്പിൽ ഒതുങ്ങുന്നതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരാളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പുനരുജ്ജീവന പ്രക്രിയ അല്ലെങ്കിൽ സി പി ആർ എന്ന് പറയുന്നത്.
ഇതാണ് ഈ ഒരു അഞ്ച് ആറ് സ്റ്റെപ്പിൽ ഒതുങ്ങുന്നതാണ് നമ്മൾ ഒരാളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പുനരുജ്ജീവന പ്രക്രിയ അല്ലെങ്കിൽ സി പി ആർ എന്ന് പറയുന്നത്.
എല്ലാവരും കുഴഞ്ഞു വീണ എല്ലാവരും നമ്മൾക്ക് എല്ലാവരും കാർഡിയാക് അറസ്റ്റിലാണ് എന്ന് ഇതിനർത്ഥമല്ല.
എല്ലാവരും കുഴഞ്ഞു വീണ എല്ലാവരും നമ്മൾക്ക് എല്ലാവരും കാർഡിയാക് അറസ്റ്റിലാണ് എന്ന് ഇതിനർത്ഥമില്ല.
പക്ഷേ ഒരാൾ കാർഡിയാക് അറസ്റ്റിലാണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞ് അവർക്ക് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ?
പക്ഷെ ഒരാൾ കാർഡിയാക് അറസ്റ്റിലാണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞ് അവർക്ക് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാന്ന് നിങ്ങൾക്ക് അറിയോ?
കാരണം നമ്മുടെ വൈറ്റൽ ഓർഗൻസ് എന്ന് പറയും, നമുക്ക് കുറച്ച് ബ്രെയിന്, അതുപോലെ നമ്മുടെ ലങ്സ്, ഹാർട്ട്, ഇങ്ങനത്തെ കുറച്ച് അവയവങ്ങളിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, പെട്ടെന്ന് ബ്ലഡ്.
നമ്മുടെ വൈറ്റൽ ഓർഗൻസ് എന്ന് പറയും, നമുക്ക് കുറച്ച് ബ്രെയിന്, അതുപോലെ നമ്മുടെ ലങ്സ്, ഹാർട്ട്, ഇങ്ങനത്തെ കുറച്ച് അവയവങ്ങളിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, ബ്ലഡ്.
നമ്മുടെ ഹാർട്ടിന്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലേക്ക് മോട്ടറിന്റെ പോലത്തെ ഫങ്ഷനാണ്.
നമ്മുടെ ഹാർട്ടിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് മോട്ടറിന്റെ പോലത്തെ ഫംഗ്ഷനാണ്.
ഈ മോട്ടർ എന്ത് ചെയ്യാണ്, വെള്ളം നമ്മുടെ കിണറ്റിൽ നിന്ന് പമ്പ് ചെയ്ത് നമ്മുടെ ടാങ്കിലെത്തി മറ്റ് ടാങ്കിൽ നിന്ന് നമ്മുടെ പൈപ്പുകളിലേക്കൊക്കെ പോകുന്നത് പോലെ നമ്മുടെ ഹാർട്ടാണ് നമ്മുടെ ശരീരത്തിലേക്ക് മുഴുവൻ ബ്ലഡ് സപ്ലൈ ചെയ്യുന്നത്.
ഈ മോട്ടോർ എന്ത് ചെയ്യാണ്, വെള്ളം നമ്മുടെ കിണറ്റിൽ നിന്ന് പമ്പ് ചെയ്ത് നമ്മുടെ ടാങ്കിലെത്തി മറ്റ് ടാങ്കിൽ നമ്മുടെ പൈപ്പുകളിലൊക്കെ പോകുന്നത് പോലെ നമ്മുടെ ഹാർട്ടാണ് നമ്മുടെ ശരീരത്തിലേക്ക് മുഴുവൻ ബ്ലഡ് സപ്ലൈ ചെയ്യുന്നത്.
ഇവിടെ വന്ന് ഈ ബ്ലഡ് റീസൈക്കിൾ ചെയ്ത് ഇവിടുന്ന് പോയി നമ്മുടെ തലയിലേക്കും നമ്മുടെ കാലിലേക്കും ഒക്കെ ബ്ലഡ് എത്തുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, നമ്മുടെ എല്ലാ കാര്യങ്ങളും പ്രവർത്തികളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ വന്ന് ഈ ബ്ലഡ് റീസൈക്കിൾ ചെയ്ത് ഇവിടുന്ന് പോയി നമ്മുടെ തലയിലേക്കും നമ്മുടെ കാലിലേക്കും ബ്ലഡ് എത്തുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, നമ്മുടെ എല്ലാ കാര്യങ്ങളും പ്രവർത്തികളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി ഈ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് പെട്ടെന്ന് സ്റ്റോപ്പായി കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലേക്ക് എന്ത് ചെയ്യില്ല, ബ്രെയിനിലേക്ക് നമുക്ക് ബ്ലഡ് സപ്ലൈ ഉണ്ടാവില്ല.
ഇനി ഈ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് പെട്ടെന്ന് സ്റ്റോപ്പായി കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലേക്ക് എന്ത് ചെയ്യില്ല, ബ്രെയിനിലേക്ക് നമുക്ക് ബ്ലഡ് സപ്ലൈ ഉണ്ടാവില്ല.
ഈ ബ്രെയിനിലേക്ക് ബ്ലഡ് സപ്ലൈ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും?
ഈ ബ്രെയിനിലേക്ക് ബ്ലഡ് സപ്ലൈ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും?
അപ്പോഴാണ് നമ്മളെ നാട്ടിലൊക്കെ പറയുന്ന ആൾക്കാർക്ക് സ്ട്രോക്ക് ഉണ്ടായി അല്ലെങ്കിൽ ആള് കോമയിലാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
അപ്പോഴാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ആൾക്കാർക്ക് സ്ട്രോക്ക് ഉണ്ടായി അല്ലെങ്കിൽ ആൾ കോമയിലാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഈ ഒരു സാധനം മൂന്ന് മിനിറ്റ് നമ്മളെ ബ്രെയിനിലേക്ക് ബ്ലഡ് എത്തിയിട്ടില്ലെങ്കിൽ അയാൾക്ക് പിന്നീട് ഒരു കോമ സ്റ്റേറ്റിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റില്ല.
ഈ ഒരു സാധനം മൂന്ന് മിനിറ്റ് നമ്മുടെ ബ്രെയിനിലേക്ക് ബ്ലഡ് എത്തിയിട്ടില്ലെങ്കിൽ അയാൾക്ക് പിന്നീട് ഒരു കോമ സ്റ്റേറ്റിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റില്ല.
അതാണ് അതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്.
അതാണ് അതിന്റെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്.
അപ്പൊ നമ്മൾ കൊടുക്കുന്ന, പെട്ടെന്ന് ഒരാൾ കൊളാപ്സായി വീണ് നമ്മൾ പെട്ടെന്ന് കൊടുക്കുന്ന ഈ കാർഡിയാക് അറസ്റ്റ് ആണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കൊടുക്കുന്ന ഈ കംപ്രഷനും കാര്യങ്ങളും ഒക്കെ വളരെയധികം ഉപകാരപ്രദമാണ്.
അപ്പൊ നമ്മൾ കൊടുക്കുന്ന, പെട്ടെന്ന് ഒരാൾ കൊളാപ്സായി വീണ് നമ്മൾ പെട്ടെന്ന് കൊടുക്കുന്ന ഈ ആണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കൊടുക്കുന്ന ഈ കംപ്രഷനും കാര്യങ്ങളൊക്കെ വളരെയധികം ഉപകാരപ്രദമാണ്.
ഈ രോഗിയിൽ എന്ത് ചെയ്യും, ബ്ലഡ് സപ്ലൈ ആളുടെ ബ്രെയിനിലേക്ക് എത്താനും അതുവഴി ആളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ജീവൻ നിലനിർത്താനുള്ള ഏറ്റവും സമയബന്ധിതമായ ഒരു പ്രവൃത്തിയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുന്നതിൻ്റെ മുന്നേ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഈ രോഗിയിൽ എന്ത് ചെയ്യും, ബ്ലഡ് സപ്ലൈ ആളുടെ ബ്രെയിനിലേക്ക് എത്താനും അതുവഴി ആളുടെ ജീവിതത്തിൽ ജീവൻ നിലനിർത്താനുള്ള ഏറ്റവും സമയബന്ധിതമായ ഒരു പ്രവൃത്തിയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുന്നതിന്റെ മുന്നേ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഇനി അടുത്തതാണ് നമുക്ക് നോക്കാനുള്ളത്.
ഇനി അടുത്തതാണ് നമുക്ക് നോക്കാനുള്ളത്.
ഇപ്പൊ ഇതിലെന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടോ?
ഇപ്പൊ ഇതിലെന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടോ?
ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം,
ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം
എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യമാണ്
അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യമാണ്
ചോക്കിങ്. ചോക്കിങ് പലപ്പോഴും നമ്മുടെ വീടുകളിലൊക്കെ കുഞ്ഞു മക്കളുണ്ട്.
ചോക്കിംഗ്. പലപ്പോഴും നമ്മുടെ വീടുകളിലൊക്കെ കുഞ്ഞു മക്കളുണ്ട്, ഇവരൊക്കെ എന്തെങ്കിലും എടുത്ത് വായിലിടും.
ഇവരൊക്കെ എന്തെങ്കിലും എടുത്ത് വായിലിടും. വായിലിട്ട് കഴിഞ്ഞാൽ അത് തൊണ്ടയിൽ കുരുങ്ങും.
വായിലിട്ട് കഴിഞ്ഞാൽ അത് തൊണ്ടയിൽ കുരുങ്ങും.
പ്രത്യേകിച്ചും കുറേ ഉമ്മമാര് ഇവരൊക്കെ പ്രത്യേകിച്ച് ചെയ്യുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വായിലെന്തെങ്കിലും കുരുങ്ങുമ്പോൾ വിരലിട്ടിട്ട് വലിക്കാൻ ശ്രമിക്കും.
പ്രത്യേകിച്ച് കുറേ ഉമ്മമാര് ഇവരൊക്കെ പ്രത്യേകിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ വായിലെന്തെങ്കിലും കുരുങ്ങുമ്പോൾ വിരലിട്ടിട്ട് വലിക്കാൻ ശ്രമിക്കും.
അതെന്ത് ചെയ്യും, അത് വീണ്ടും താഴേക്ക് ഇറങ്ങിപ്പോവും.
അതെന്ത് ചെയ്യും, വീണ്ടും താഴേക്ക് ഇറങ്ങിപ്പോവും.
ഇങ്ങനെ ചെയ്യുന്നത് വളരെയധികം ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഇങ്ങനെ ചെയ്യുന്നത് വളരെയധികം ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞുതരാം.
ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞുതരാം.
ഒരു വലിയ ഒരാളിൽ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ?
ഒരു വലിയ ഒരാളിൽ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ?
ആള് ചോക്കിംഗ് ആയി കഴിഞ്ഞാൽ ചോക്കിങ്ങിന്റെ അല്ലെങ്കിൽ തൊണ്ടയിൽ എന്തെങ്കിലും കുരുങ്ങുന്നതിന്റെ യൂണിവേഴ്സൽ സൈൻ എന്ന് പറയുന്നത്, അതായത് ലോകത്ത് എവിടെ പോയാലും നിങ്ങളുടെ തൊണ്ടയിൽ എന്തെങ്കിലും കുരുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ കഴിയൂല.
ആള് ചോക്കിംഗ് ആയി കഴിഞ്ഞാൽ ചോക്കിങ്ങിന്റെ അല്ലെങ്കിൽ തൊണ്ടയിൽ എന്തെങ്കിലും കുരുങ്ങുന്നതിന്റെ യൂണിവേഴ്സൽ സൈൻ എന്ന് പറയുന്നത്, അതായത് ലോകത്ത് എവിടെ പോയാലും നിങ്ങളുടെ തൊണ്ടയിൽ എന്തെങ്കിലും കുരുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ കഴിയൂല.
അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന, എങ്ങനെയാണ് അത് മറ്റുള്ളവരോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്ന് പറയുന്നത്, ഇതിന്റെ ഒരു യൂണിവേഴ്സൽ സൈൻ എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് കൈയും കഴുത്തിൽ
അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന, എങ്ങനെയാണ് അത് മറ്റുള്ളവരോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്ന് പറയുന്നത്, ഇതിന്റെ ഒരു യൂണിവേഴ്സൽ സൈൻ എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് കൈയും കഴുത്തില്
ഇതാണ്, ഇങ്ങനെയാണ്. ഒന്ന് ഹോൾഡ് ചെയ്ത് എല്ലാവരും കഴുത്തിലെ ഒന്ന്, അതെ, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്ന രണ്ട് കൈയും ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതാണ് universal sign of choking.
ഒന്ന് ഹോൾഡ് ചെയ്ത് എല്ലാവരും കഴുത്തിലെ ഒന്ന് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് രണ്ട് കൈയും ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതാണ് universal sign of choking.
അതല്ലെങ്കിൽ തൊണ്ടയിൽ എന്തെങ്കിലും കുരുങ്ങിക്കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാൻ കഴിയാതിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ പോയിട്ട് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് കഴിയുമ്പോൾ അവർക്കത് മനസ്സിലാവും.
തൊണ്ടയിൽ എന്തെങ്കിലും കുരുങ്ങി കഴിഞ്ഞാൽ സംസാരിക്കാൻ കഴിയാതിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും.
കാരണം ഇത് ലോകത്ത് എവിടെ പോയാലും ഇത് ഇങ്ങനെയാണ്.
കാരണം ഇത് ലോകത്ത് എവിടെ പോയാലും ഇത് ഇങ്ങനെയാണ്.
ഇപ്പൊ ഇത്രയും കൂടിയിരിക്കുന്ന ആൾക്കാർക്ക് ഒരു വ്യക്തി ഇങ്ങനെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ മനസ്സിലാവും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ത്, ഇത് അയാളുടെ തൊണ്ടയിൽ എന്തോ കുരുങ്ങിയിട്ടുണ്ട്, അപ്പൊ അതിനുവേണ്ടി അയാൾക്ക് ഒരു സഹായം ആവശ്യമുണ്ട് എന്ന് അയാൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല.
ഇപ്പൊ ഇത്രയും കൂടിയിരിക്കുന്ന ആൾക്കാർക്ക് ഒരു വ്യക്തി ഇങ്ങനെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ മനസ്സിലാവും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് അയാളുടെ തൊണ്ടയിൽ എന്തോ കുരുങ്ങിയിട്ടുണ്ട്, അപ്പൊ അതിനുവേണ്ടി അയാൾക്ക് ഒരു സഹായം ആവശ്യമുണ്ട് എന്ന് അയാൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല.
ഇതാണ് കംപ്ലീറ്റ്ലി ഒരാൾക്ക് ചോക്കിംഗ് ആയി കഴിഞ്ഞാൽ, തൊണ്ടയിൽ എന്തെങ്കിലും കുരുങ്ങിക്കഴിഞ്ഞാൽ ആള് ചെയ്യുന്നത്.
ഇതാണ് കംപ്ലീറ്റ്ലി ഒരാൾക്ക് ചോക്കിംഗ് ആയി കഴിഞ്ഞാൽ, തൊണ്ടയിൽ എന്തെങ്കിലും കുരുങ്ങിക്കഴിഞ്ഞാൽ ആൾ ചെയ്യുന്നത്.
ഇനി അതല്ല, ഇതിൽ ഫുള്ളായിട്ട് കുരുങ്ങുന്നത് കൊണ്ട് പാർഷ്യലായിട്ട് കുറച്ച് കുരുങ്ങുമ്പോൾ ആൾക്ക് സംസാരിക്കാൻ പറ്റും, ചുമക്കാൻ പറ്റും.
ഇനി അതല്ല, ഇതിൽ ഫുള്ളായിട്ട് കുരുങ്ങുന്നത് കൊണ്ട് പാർഷ്യലായിട്ട് കുറച്ച് കുരുങ്ങുമ്പോൾ ആൾക്ക് സംസാരിക്കാൻ പറ്റും, ചുമക്കാൻ പറ്റും.
ഇങ്ങനെ ചുമക്കാനൊക്കെ പറ്റുന്ന ആളാണെങ്കിൽ നമ്മൾ അവരുടെ കൂടെ നിന്നിട്ട് അവരോട് ചുമക്കാൻ പറയാ, മാക്സിമം ചുമക്കാൻ പറയാ.
ഇങ്ങനെ ചുമക്കാനൊക്കെ പറ്റുന്ന ആളാണെങ്കിൽ നമ്മൾ അവരുടെ കൂടെ നിന്നിട്ട് അവരോട് ചുമക്കാൻ പറയാം, മാക്സിമം ചുമക്കാൻ പറയാം.
ചുമച്ച് ചുമച്ച് ചിലപ്പോൾ അത് പുറത്ത് വരും.
ചുമച്ച് ചുമച്ച് ചിലപ്പോൾ അത് പുറത്ത് വരും.
ഇനി ആൾക്ക് ചുമക്കാനും പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യമാണ് എന്ത്?
ഇനി ആൾക്ക് ചുമക്കാനും പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യമാണ് എന്ത്?
ഇതിന് പറയുന്നതാണ്, നമ്മൾ ആദ്യം ഈ രോഗീനെ, നമ്മൾ ഇങ്ങനെ നിൽക്കുന്ന രോഗിനെ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് നമ്മുടെ കാല് രണ്ടും
ഇതിന് പറയുന്നതാണ്, നമ്മൾ ആദ്യം ഈ രോഗിനെ, നമ്മൾ ഇങ്ങനെ നിൽക്കുന്ന രോഗിനെ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് നമ്മൾ കാല് രണ്ടും
ഓക്കെ ആളുടെ എന്ത് ചെയ്യുക, കാല് രണ്ടും ഒന്ന് വൈഡൻ ചെയ്ത് വെക്കുക, കുറച്ച് വിടർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഈ കാല് ആളുടെ കാലിന്റെ പുറകിലൂടെ നമ്മൾ കയറ്റി വെക്കുക.
ആളുടെ എന്ത് ചെയ്യുക, കാല് രണ്ടും ഒന്ന് വൈഡൻ ചെയ്ത് കുറച്ച് വിടർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഈ കാല് ആളുടെ കാലിന്റെ പുറകിലൂടെ നമ്മൾ കയറ്റി.
അതെന്തിനാണ്?
അതെന്തിനാണ്?
ചിലപ്പോൾ ഏത് സമയത്തും ഈ രോഗി കാർഡിയാക് അറസ്റ്റ് ആയി അല്ലെങ്കിൽ തൊണ്ടയിൽ കുരുങ്ങി ശ്വാസം കിട്ടാതെ നിലത്ത് വീഴാൻ സാധ്യത കൂടുതലാണ്, അല്ലേ?
ചിലപ്പോൾ ഏത് സമയത്തും ഈ രോഗി കാർഡിയാക് അറസ്റ്റ് ആയി അല്ലെങ്കിൽ തൊണ്ടയിൽ കുരുങ്ങി ശ്വാസം കിട്ടാതെ നിലത്ത് വീഴാൻ സാധ്യത കൂടുതലാണ്, അല്ലേ?
അപ്പൊ നമുക്കൊരു സപ്പോർട്ട് എന്നുള്ള നിലക്ക് നമ്മൾ എന്ത് ചെയ്യുക, ആളുടെ കാലിന്റെ ഇടയിൽ കൂടെ നമ്മുടെ കാല് വെച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ നമുക്ക് സപ്പോർട്ട് എന്നുള്ള നിലയ്ക്ക് നമ്മൾ എന്ത് ചെയ്യുക, ആളുടെ കാലിന്റെ ഇടയിൽ കൂടെ നമ്മുടെ കാല് വെച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇതിന് ശേഷം ഈ രോഗീനെ മെല്ലെ നമ്മളൊന്ന് മുന്നോട്ട് ഫോർ ഇങ്ങനെ ലീൻ ചെയ്യുക.
ഇതിനുശേഷം ഈ രോഗിനെ മെല്ലെ നമ്മളൊന്ന് മുന്നോട്ട് ഇങ്ങനെ ലീൻ ചെയ്യുക.
അത് ഫോട്ടോയിൽ കാണുന്ന പോലെ ആളെ മുന്നിലോട്ട് നമ്മളൊന്ന് ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കൈ കൊണ്ട്, അതായത്
അത് ഫോട്ടോയിൽ കാണുന്ന പോലെ മുന്നിലോട്ട് നമ്മളൊന്ന് ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം അതായത്
നമ്മുടെ റൈറ്റ് ഹാൻഡ് നമ്മൾ നേരത്തെ ഉപയോഗിച്ച പോലെ തന്നെ ഡോമിനന്റ് ഹാൻഡ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് രണ്ട് എല്ലുകളുണ്ട്, നമ്മുടെ കൈ സ്കാപ്പുല എന്ന് പറയും.
നമ്മുടെ റൈറ്റ് ഹാൻഡ് നമ്മൾ നേരത്തെ ഉപയോഗിച്ച പോലെ തന്നെ ഡോമിനന്റ് ഹാൻഡ് കൊണ്ട് നമ്മൾ ഇവിടെ നമുക്ക് രണ്ട് എല്ലുകളുണ്ട്. നമ്മുടെ കൈ സ്കാപ്പുല എന്ന് പറയും.
ആ രണ്ട് എല്ലിന്റെയും മധ്യഭാഗത്തായിട്ട് നമ്മുടെ നട്ടെല്ലിന്റെ ഭാഗത്തായിട്ട് എന്ത് ചെയ്യുക, അഞ്ച് പ്രാവശ്യം നമ്മൾ സ്ലാപ്പ് ചെയ്യുക.
ആ രണ്ട് എല്ലിന്റെയും മധ്യഭാഗത്തായിട്ട് നമ്മുടെ നട്ടെല്ലിന്റെ ഭാഗത്തായിട്ട് എന്ത് ചെയ്യുക, അഞ്ച് പ്രാവശ്യം നമ്മൾ സ്ലാപ്പ് ചെയ്യുക.
അതായത് മുന്നോട്ട് നമ്മൾ പുഷ് ചെയ്യുന്നത് പോലെ അഞ്ച് പ്രാവശ്യം,
അതായത് മുന്നോട്ട് നമ്മൾ പുഷ് ചെയ്യുന്നത് പോലെ അഞ്ച് പ്രാവശ്യം,
ഏകദേശം ഇങ്ങനെ വരും. അഞ്ച് പ്രാവശ്യം നമ്മൾ one two three four five അഞ്ച് ഇതുപോലെ അഞ്ച് പ്രാവശ്യം നമ്മൾ ചെയ്യുക.
ഇതുപോലെ അഞ്ച് പ്രാവശ്യം നമ്മൾ ചെയ്യും.
അതിനുശേഷം ആളെ ഒന്നുകൂടെ നമ്മുടെ ഭാഗത്തേക്ക് ലീൻ ചെയ്തതിന് ശേഷം ഇവിടെ ആളുടെ അമ്പുലിക്കസ് ഉണ്ട്, പൊക്കിൾ എന്ന് പറയുന്ന പൊക്കിളിന്റെ ജസ്റ്റ് മുകളിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കൈ കൈ എങ്ങനെ ഒന്ന് കൈ നീട്ടി പിടിച്ച് എല്ലാവരും ഇങ്ങനെ പത്തി പൊക്കി പിടിച്ച്.
അതിനുശേഷം ആളെ ഒന്നുകൂടെ നമ്മുടെ ഭാഗത്തേക്ക് ലീൻ ചെയ്തതിന് ശേഷം ഇവിടെ ആളുടെ അമ്പുലിക്കസ് പൊക്കിൾ എന്ന് പറഞ്ഞ പൊക്കിളിന്റെ ജസ്റ്റ് മുകളിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് കൈ നീട്ടി പിടിച്ച് എല്ലാവരും ഇങ്ങനെ പത്തി പൊക്കി പിടിച്ച്.
ഓക്കെ, ഇനി നമ്മുടെ തമ്പ് ഈ തള്ള വിരൽ ഉള്ളിലോട്ട് മടക്കിയേ, തള്ളവിരൽ ഉള്ളിലോട്ട് മടക്കി മറ്റ് നാല് വിരലുകളും ക്ലോസ് ചെയ്ത് പിടിക്കുക.
ഓക്കെ, ഇനി നമ്മുടെ തമ്പ് തള്ള വിരൽ ഉള്ളിലോട്ട് മടക്കി, തള്ളവിരൽ ഉള്ളിലോട്ട് മടക്കി മറ്റ് നാല് വിരലുകളും ക്ലോസ് ചെയ്ത് പിടിക്കുക.
തള്ളവിരൽ ഉള്ളിലോട്ട് മടക്കി മറ്റ് നാല് വിരലുകളും പിഞ്ച് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, അവരുടെ ഈ അമ്പുലിക്കസിന്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ കൈ വെച്ചതിന് ശേഷം മറ്റേ കൈ കൊണ്ട്, നമ്മുടെ അടുത്ത കൈ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, വഞ്ചി തുഴയുന്ന പോലെ താഴേക്ക് മുകളിലോട്ട് താഴേക്ക് മുകളിലോട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ അഞ്ച് പ്രാവശ്യം ചെയ്യാം.
തള്ളവിരൽ ഉള്ളിലോട്ട് മടക്കി മറ്റ് നാല് വിരലുകളും പിൻ ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, അവരുടെ ഈ അമ്പുലിക്കസിന്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ കൈ വെച്ചതിന് ശേഷം മറ്റേ കൈ കൊണ്ട്, നമ്മുടെ അടുത്ത കൈ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, വഞ്ചി തുഴയുന്ന പോലെ താഴേക്ക് മുകളിലോട്ട് താഴേക്ക് മുകളിലോട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ അഞ്ച് പ്രാവശ്യം ചെയ്യാം.
ഇതുപോലെ നമ്മൾ ചെയ്യുക. ഇത് ഓക്കെ, നമ്മൾ അഞ്ച് പ്രാവശ്യം ഇതുപോലെ ചെയ്യുമ്പോൾ ആൾക്ക് എന്ത് ചെയ്യും?
അഞ്ച് പ്രാവശ്യം ഇതുപോലെ ചെയ്യുമ്പോൾ ആൾക്ക് എന്ത് ചെയ്യും?
ഒന്ന് ഛർദ്ദിക്കാനുള്ളൊരു സെൻസേഷൻ വരും.
ഒന്ന് ഛർദ്ദിക്കാനുള്ള സെൻസേഷൻ വരും.
ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ പരസ്പരം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അവർ ഛർദ്ദിക്കും.
ഇപ്പോ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ പരസ്പരം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അവർ ഛർദ്ദിക്കും.
കാരണം അത്രയും സ്ട്രോങ് ആയിട്ട് നമ്മളിവിടെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ വയറിനകത്തുനിന്ന് മുകളിലേക്ക് വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും.
കാരണം അത്രയും സ്ട്രോങ് ആയിട്ട് നമ്മളിവിടെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും വയറിനകത്ത് മുകളിലേക്ക് വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും.
അങ്ങനെ ഛർദ്ദിച്ച് ആ കുടുങ്ങിയ സാധനം പുറത്തു വരും.
അങ്ങനെ ഛർദ്ദിച്ച് ആ കുടുങ്ങിയ സാധനം പുറത്തു വരും.
ഇത് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ അഞ്ചു പ്രാവശ്യം ബാക്കിൽ തട്ടുന്നു, അഞ്ചു പ്രാവശ്യം വീണ്ടും ഇത് തന്നെ ചെയ്യുന്നു, അഞ്ചു പ്രാവശ്യം ബാക്ക് തട്ടുന്നു, അഞ്ചു പ്രാവശ്യം ഇത് ചെയ്യുന്നു.
ഇത് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ അഞ്ചു പ്രാവശ്യം ബാക്കിൽ തട്ടുന്നു, വീണ്ടും ഇത് തന്നെ ചെയ്യുന്നു, അഞ്ചു പ്രാവശ്യം ബാക്ക് തട്ടുന്നു, അഞ്ചു പ്രാവശ്യം ഇത് ചെയ്യുന്നു.
അത് എത്ര പ്രാവശ്യം നമ്മൾ എത്ര വട്ടം നമ്മൾ ചെയ്യണം?
അത് എത്ര പ്രാവശ്യം നമ്മൾ എത്ര വട്ടം നമ്മൾ ചെയ്യണം?
ആളുടെ വായിലുള്ള കുടുങ്ങിയ വസ്തു പുറത്തു വരുന്നത് വരെ നമ്മൾ ചെയ്യണം.
ആളുടെ വായിലുള്ള കുടുങ്ങിയ വസ്തു പുറത്തു വരുന്നത് വരെ നമ്മൾ ചെയ്യണം.
അതല്ലെങ്കിൽ ആള് ബോധം കെട്ട് താഴെ വീഴുന്നത് വരെ ചെയ്യണം.
അതല്ലെങ്കിൽ ആള് ബോധം കെട്ട് താഴെ വീഴുന്നത് വരെ ചെയ്യണം.
താഴെ വീണ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
താഴെ വീണ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
വീണ്ടും നമ്മൾ നേരത്തെ പഠിച്ച ബേസിക് ലൈഫ് സപ്പോർട്ട്, നമ്മൾ ആളുടെ റെസ്പോൺസ് നോക്കും, നമ്മൾ ചെസ്റ്റിൽ കംപ്രഷൻ ചെയ്യും.
വീണ്ടും നമ്മൾ നേരത്തെ പഠിച്ച ബേസിക് ലൈഫ് സപ്പോർട്ട്, ആളുടെ റെസ്പോൺസ് നോക്കും, നമ്മൾ ചെസ്റ്റിൽ കംപ്രഷൻ ചെയ്യും.
ഈ ആ ഒരു പ്രക്രിയ നമ്മൾ വീണ്ടും തുടരും.
ഈ ആ ഒരു പ്രക്രിയ നമ്മൾ വീണ്ടും തുടരും.
ഇത്രയാണ് ചോക്കിംഗ് എന്ന് പറയുന്നത് വലിയ ആളുകളിൽ നമ്മൾ ചെയ്യുന്നത്.
ഇത്രയാണ് ചോക്കിംഗ് എന്ന് പറയുന്നത് വലിയ ആളുകളിൽ നമ്മൾ ചെയ്യുന്നത്.
ഇനി